Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic true feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനിൽ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person right now. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person right now. True feelings of your person right now. Okay, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person right. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person right now. Okay okay expect a miracle. Okay, നമുക്ക് നോക്കാം അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളത്. Okay, crying and depression. Okay, ഈ ഒരു സമയത്ത് അവർ ഭയങ്കരമായിട്ടുള്ള ഒരു നിരാശയിലാണെന്ന് കാണുന്നുണ്ട്. അവർ അത്രത്തോളം നിങ്ങൾക്കായിട്ട് കരയുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും ഒരു പുതിയ തുടക്കം തന്നെയാണ്. ഈ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങളോട് അത്രത്തോളം അവർക്ക് അട്രാക്ഷൻ, ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി അവർക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ഒരു സമയമാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ നിങ്ങളെ കാണാത്തതിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെ സ്റ്റക്കായ സിറ്റുവേഷനിൽ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ലൈഫിൽ നിങ്ങൾ അവരുടെ അവരുടെ ഓരോ കാര്യങ്ങളിലും നിങ്ങളുടെ ഓരോ പങ്കാളിത്തവും എത്രത്തോളം വലുതായിരുന്നു എന്നുള്ള കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് ലൈഫ് ലെസൺസ് ഈ വ്യക്തി മനസ്സിലാക്കുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ് ഈ ഒരു വ്യക്തി. ആൻഡ് യെസ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചോദ്യമായിരുന്നു. അതായത് ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്കും ആ പേഴ്സണും അങ്ങനെയായിരുന്നു. പല കാര്യങ്ങളും നിങ്ങൾ പരസ്പരം തുറന്ന് പറയാൻ മടിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കണം. പക്ഷെ നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് എത്രയും പെട്ടെന്നൊരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഉള്ള ഒരു റീ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഈ സെപ്പറേഷൻ താങ്ങാവുന്നതിലും അപ്പുറമുള്ളൊരു വേദന നൽകുന്നുണ്ട്. നിങ്ങളും ആരും അറിയാണ്ട് നിങ്ങളുടെ സങ്കടം നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കുന്നുണ്ടാവാം, ആരും കാണാതെ കരയുന്നുണ്ടാവാം. അത്രയും അത്രയും നിരാശ നിങ്ങളിലും കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യം എന്നിൽ ഉണ്ടായത്, അല്ലെങ്കിൽ എന്ത് എന്തിനാണ് ഞാൻ ഇത്രയും വേദനിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്നത് തന്നെയാണ് മാസ്റ്റർ കാർഡും സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഇൻഫാക്ച്വേഷൻ നിങ്ങളിൽ ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു ഫീലിങ്സ്, അത്രയും റൊമാൻറ്റിക് ഫീലിങ്സ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്നുമുള്ള ഒരു ഫ്രീഡം നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നു. അത്രയും ഈസി ആയിട്ട്, ചിലപ്പോൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന മൊമെൻറ്റിൽ അത്രയും ഈസി ആയിട്ട് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, അത്രയും ആഴത്തിലുള്ളൊരു റിലേഷൻഷിപ്പാണിത്. അത്രയും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സോൾ കണക്ഷൻ ഉള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അത്രയും ആഴത്തിലുള്ള ഫീലിങ്സ് നിങ്ങളോടിപ്പോൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിച്ച് ചേരാനുള്ള ആ ഒരു പോസിബിലിറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത്രയും എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ട്രൂ ഫീലിങ്സ്, ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person right ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings, true feelings of your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ക്ലാരിഫിക്കേഷൻ. ഓക്കെ, യെസ്, ഈ വ്യക്തിക്ക് തന്നെ മനസ്സിൽ തോന്നുന്നുണ്ട് നിങ്ങളെ അവർ ചീറ്റ് ചെയ്തു പോയി, നിങ്ങളോട് അവർ അവർ ചെയ്തു കൂടാത്ത തെറ്റുകളൊക്കെ ചെയ്തു പോയി, അവർ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഈ വ്യക്തി ഇപ്പോൾ സ്വയം റിഗ്രറ്റ് ചെയ്യുകയാണ്. അത്രയും അവർ അവരെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാൻ, അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ ഈ വ്യക്തി എങ്ങനെയാണോ നിങ്ങളെ അപ്രോച്ച് ചെയ്തത് ആ ഒരു ഫീലിങ്സോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ടൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ ചെയ്തു, അതായത് അവർ നിങ്ങളോട് തെറ്റ് ചെയ്തു എന്ന് ഈ വ്യക്തി ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അവരുടെ തെറ്റുകൾ അവർ അഡ്മിറ്റ് ചെയ്യുകയാണ്.
അതുകൊണ്ട് തന്നെ അവർ ചെയ്തു പോയ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ അവരോട് മാപ്പ് കൊടുക്കണം എന്ന്, ഫർഗീവ്നെസ് കൊടുക്കണം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. And yes, new door opening. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു ബ്ലോക്ക് മാറുന്നുണ്ട്. അതിനായിട്ടൊരു പുതിയ ഡോർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, അത്രയുമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിളായിട്ട് നമുക്ക് ഇവിടെ കാണുന്നത്. ആ ഒരു റൊമാൻറ്റിക് ഡോർ, അതായത് നിങ്ങൾക്കിടയിലുള്ള ആ റൊമാൻസ്, ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത് കൂടുതലും. അതുകൊണ്ട് ഈ വ്യക്തി ഈ ഒരു സമയത്ത് ഈ ഒരു ഈ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കണം, എത്രയും വേഗം നിങ്ങളുടെ അരികിൽ വന്നു ചേരണം. നിങ്ങൾക്ക് പല പല വ്യക്തികൾക്കും ഇപ്പോൾ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും എനിക്കുള്ളതല്ല, ഈ റീഡിങ് എനിക്കുള്ളതല്ല, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു കാര്യം പോസിബിൾ ഒരിക്കലും ആവില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്ന് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇത്രയും ഒരു എനർജി ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേർന്നതിൽ നിങ്ങൾ നിങ്ങൾ തന്നെ എന്താണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആ ഒരു സംഭവം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇത്രയും പോസിറ്റിവിറ്റിയാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷുവറായിട്ടും ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തായിരിക്കും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I really want to tell you right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, yes, you make me hopeful. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയാണ്. You still hold the key to my heart. I love you so very much. Love you a lot. Okay, നിങ്ങളെ അവർക്ക് അത്രത്തോളം ഇഷ്ടമാണ്, അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ് എന്ന് പറയുന്നുണ്ട് ഈ വ്യക്തി. I can feel your love. നിങ്ങളുടെ പ്രണയം എന്താണെന്ന് അവർക്കിപ്പോൾ ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അത്രയും സ്ട്രോങ് ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. I am coming to get you. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിലേക്ക് വരുന്നു. And I am helpless now, my life is empty. Okay, ഇപ്പോൾ അവരുടെ ലൈഫിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യമുണ്ട്. അവരുടെ ലൈഫിനൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. മേ ബി അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ പ്രതികൂലമായിട്ടുള്ള പ്രതികൂലമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഓക്കെ, പക്ഷെ അതിനൊക്കെ ഇടയിലും അവർ നിങ്ങളെ അത്രയും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നഷ്ടമായി പോയതിൽ, നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർ വേദനിക്കുന്നുണ്ട് എന്നെല്ലാം ഈ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. ആൻഡ് ഫിനാൻഷ്യൽ പ്രോബ്ലംസ്. ഓക്കെ, തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ വ്യക്തികൾക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ആൻഡ് I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. അത്രയും അത്രയും ആഴത്തിലുള്ള ഫീലിങ്സ് ആണ് ആ വ്യക്തിക്കുള്ളത്. അത്രത്തോളം ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാണ്. ഈ ഒരു നിമിഷത്തിലും നിങ്ങളോട് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ഫീലിങ്സ് ഉണ്ട് ആ വ്യക്തിക്ക്. I can't get you out of my mind. ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്നും നിങ്ങളെ നിങ്ങളെ ഒഴിവാക്കാനോ നിങ്ങളില്ലാത്തതായിട്ട് സങ്കല്പിക്കാൻ പോലും ആ വ്യക്തിക്ക് കഴിയില്ല. And every song reminds me about you. Okay, our music കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ വ്യക്തി കേൾക്കുന്ന ഓരോ പാട്ടുകളിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവരിൽ കൊണ്ടുവരുന്നത് എന്നവർ പറയുകയാണ്. And finally I am waiting for that moment when we will be together. Okay, ആ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുന്ന ആ നിമിഷത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നും നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ഫീലിങ്സ് എന്താണെന്നുള്ളത് ഈ ഒരു മെസ്സേജസിലൂടെ തന്നെ നമുക്ക് ക്ലാരിഫൈഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay okay you can trust. Okay, first തന്നെ നമുക്ക് വന്നിട്ടുള്ള ക്ലൂ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം. ഓക്കെ, മെഡിക്കൽ ഫീൽഡ്. ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Letter I, May month. Okay, number seventeen, number fifteen, charity. Charity കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കണം. Letter R, twenty six, green colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. Number nine, true love. Okay, വീണ്ടും ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ട്രൂ love ആണ് നിങ്ങൾ തമ്മിലുള്ള പ്രണയം. അത്രയും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. November month, letter T and S, thirteen, letter L, white colour. Okay, letter B, thirty three, green colour favourite colour ആയിരിക്കാം. Number fourteen, letter S, blue colour, lovable lovable ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. Thirty, letter I, Capricorn, ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സ്മൈലിന് പ്രത്യേകത ഉണ്ടാവാം. ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. Thirty one, letter J, number five, seven days, Triple seven ഒരു ഏഞ്ചൽ നമ്പറാണ്. May month letter C, purple colour, January month letter A, triple two. Okay, past life connection. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Twenty seven, eleven, number nineteen, twelve, twenty one and finally August month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.